എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്ന് ഒരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. അതിപ്രകാരമാണ്: ഒരു ടീച്ചറും അവരുടെ ഹസ്ബൻഡും ഒരു ഒരു വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ടീച്ചർ അന്ന് തൻ്റെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന നോട്ട്ബുക്സ് എല്ലാം ചെക്ക് ചെയ്യാണ്. തൻ്റെ ഭർത്താവ് അടുത്ത് തൻ്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നു, അതിൻ്റെ ചേഞ്ച് ചെയ്യുന്നു, അതിൽ കാണുന്ന ചിത്രങ്ങൾ നോക്കി അല്ലെങ്കിൽ അതിലെ വീഡിയോസ് നോക്കി വല്ലാതെ പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ ടോട്ടലി അതിൽ ഇമേഴ്സ്ഡ് ആയിട്ട് ആ ഹസ്ബൻഡ് അവിടെ ഇരിക്കുന്നു. ടീച്ചർ ഇങ്ങനെ ബുക്കുകൾ ചെക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ലഭിച്ച നോട്ട്ബുക്ക് അവരെടുത്തപ്പോൾ പെട്ടെന്ന് അവരുടെ കൈകൾ ഇങ്ങനെ വിറച്ച് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആകുന്നത് കണ്ട് ആ ഹസ്ബൻഡ് അവരോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിന്ന് ക്ലാസ്സിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, സ്കൂളിലെ കുട്ടികൾക്ക് ഇപ്രകാരം ഒരു ടോപ്പിക് കൊടുത്തു, If I could be anything, എനിക്ക് എന്തെങ്കിലും ആകാൻ കഴിഞ്ഞെങ്കിൽ. അതിന് എല്ലാ കുട്ടികളും ഉത്തരവെഴുതി. എന്നാൽ ഞാനിപ്പോൾ ചെക്ക് ചെയ്ത ബുക്ക് നമ്മുടെ മകൻ്റേതാണ്. അവനതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും ഒന്നാകാൻ കഴിഞ്ഞാൽ അതെനിക്കൊരു സ്മാർട്ട് ഫോൺ ആകാനാണ് ഇഷ്ടം. കാരണം എൻ്റെ പേരൻസ് സ്മാർട്ട് ഫോൺസിനെ വല്ലാതെ സ്നേഹിക്കുന്നു, അവർ അതിനെ താലോലിക്കുന്നു. അതിൽ ഒരു ചെറിയ ശബ്ദമുണ്ടായാൽ ഉടനെ അവരെ അറ്റൻഷൻ അതിലേക്ക് പോകുന്നു. അവരത് അതിനെ ചാർജ് പോയാൽ ഉടനെ ചാർജ് ചെയ്യുന്നു. അതുപോലെ അതിനെ വളരെ ലാളിച്ച് എപ്പോഴും അതിൽ സമയം കൊടുത്ത് ഒരു നിമിഷം പോലും കളയാതെ ആ സ്മാർട്ട് ഫോണിൽ ഇത്ര അറ്റൻഷനും സ്നേഹവും കൊടുക്കുന്നത് കൊണ്ട് ഞാൻ എനിക്കൊരു സ്മാർട്ട് ഫോൺ ആകാനാണ് ഇഷ്ടം. കാരണം എനിക്ക് വേണ്ടി സമയം തരുവാൻ അവർക്കില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് അറ്റൻഷൻ തരുവാൻ അവർക്ക് കഴിയുന്നില്ല. എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ ഇഗ്നോർ ചെയ്യുകയാണ്. അതുകൊണ്ട് എന്നെക്കാട്ടിലുപരിയായിട്ട് അവർ സ്നേഹിക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ ആകാൻ എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഞാനും സ്നേഹിക്കപ്പെടുമായിരുന്നു. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ആ ഹസ്ബൻഡ് തൻ്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഒന്ന് നോക്കിയിട്ട് അത് മാറ്റിവെക്കുന്നു. ആ ഭാര്യയും ഭർത്താവും കണ്ണുനീർ തൂകി പരസ്പരം തങ്ങളുടെ ആ കുറവ് മനസ്സിലാക്കി അവർ പെട്ടെന്ന് ആ ഒരു ഒരു തീരുമാനമെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിൽ ഇന്നത്തെ നമ്മുടെ ബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് സ്മാർട്ട് ഫോൺസ്. ഒരു സമയം പോലുമില്ലാതെ മാതാവും പിതാവും മക്കളും എല്ലാം ഇതിൽ അങ്ങ് പൂർണ്ണമായിട്ട് മുഴുകി, ഈ ഞാനുൾപ്പെടെ നമ്മൾ വല്ലാതെ മുഴുകി. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട അറ്റൻഷൻ കൊടുക്കാൻ കഴിയാതെ, അവരുടെ ചെറിയ കാര്യങ്ങളിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയാതെ, അവർക്ക് അറ്റൻഷൻ വേണ്ടപ്പോൾ അവർക്ക് നമ്മുടെ ആവശ്യമുള്ളപ്പോൾ സ്നേഹം കൊടുക്കാൻ കഴിയാതെ നമ്മൾ വല്ലാതെ സ്വാർത്ഥരായി പോകുന്നു. ഈ ഒരു ടെക്നോളജി അല്ല നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മൾ കൊടുക്കുന്ന പണമല്ല, നമ്മൾ കൊടുക്കുന്ന വീടുകളല്ല നമ്മുടെ മക്കൾക്ക് ഏറ്റവും ആവശ്യം നമ്മളെയാണ്, നമ്മുടെ സാന്നിധ്യമാണ്, നമ്മുടെ സ്നേഹമാണ്, നമ്മുടെ തലോടലാണ്, നാം അവരുടെ ഒപ്പം ഉണ്ടെന്നുള്ള ഒരു ധൈര്യമാണ്. ഇത് കൊടുക്കുവാൻ മാതാപിതാക്കളായ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ ബന്ധങ്ങൾ കൊണ്ട് എന്താണ് അർത്ഥം? ഇന്ന് മിക്കവാറും ഭവനങ്ങളെല്ലാം ഈ ഫോൺ ലഭിച്ചതിന് ശേഷം ഫോണിൽ അങ്ങ് മുഴുകി അങ്ങ് അടിമകളായിരിക്കുകയാണ്. നമ്മൾ അതിൽ നിന്നും ഒരു ജയമെടുത്തേ മതിയാവുകയുള്ളൂ. അതിൽ നിന്നും ഇതിനൊരു നമുക്കൊരു ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശക്തപ്പെടു ശക്തിപ്പെടുത്തുവാൻ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ഇന്ന് കുഞ്ഞുങ്ങളുടെ ഡയറി ഒന്ന് ചെക്ക് ചെയ്യാൻ പേരൻസ് സമയമില്ല, അവരുടെ നോട്ട്ബുക്സ് ഒന്ന് ചെക്ക് ചെയ്യാൻ സമയമില്ല. ഇത് ചെയ്യുന്ന വളരെ കുറവ് ഒരു പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ ഹൃദയപൂർവ്വമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ നമ്മുടെ സ്വഭാവത്തിലൊരു മാറ്റം നമുക്ക് വരുത്താം. നമ്മുടെ സ്മാർട്ട് ഫോൺസ് നമുക്ക് കമ്മ്യൂണിക്കേഷനുള്ള ഒരു ഉപാധിയായിട്ട് മാത്രം ഉപയോഗിക്കാം. മറ്റുള്ള സമയങ്ങളെല്ലാം നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. നമ്മുടെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ കൊടുക്കാം. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കും എനിക്കും സംഭവിക്കും. God bless you.